ഹായ്, ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിന് മുന്നൊരു കാര്യം പറയട്ടെ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോട്ടെ. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ത്രീ ഓഫ് സ്വാർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് വളരെ വേദനയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ ആദ്യ കാലഘട്ടങ്ങളിൽ അതിൻ്റെ തീവ്രത അവർ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് മിസ്സിംഗ് ആണ്. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഹാർട്ട് ബ്രേക്കിനെയാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർ അത്രയേറെ വേദനിക്കുന്നുണ്ട്. ആ പിക്ചർ നോക്കൂ. രാത്രി കാലങ്ങളിലാണ് അവർ നിങ്ങളെക്കുറിച്ച് അത്രമേൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് അത്രമേൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് അവർക്ക് തോന്നുന്നത്. നിങ്ങളോട് ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ വിലപിക്കുന്നുണ്ട്. അത്രമാത്രം വേദനയാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. അവർക്ക് ശരിയായിട്ട് ഉറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡെത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എൻഡിങ് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് സംഭവിച്ചിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. ഒരു അവയർനെസ്സിനെയാണ് കാണിക്കുന്നത്. അവർ പാസ്റ്റിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. നിങ്ങളുമൊത്തുള്ള ആ നിമിഷങ്ങളെയാണ് ആലോചിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡെത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എൻഡിങ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു റീബർത്തും ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു കർമ്മ എൻഡായി പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് പുതിയ തുടക്കത്തെയാണ്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നയൻ ഓഫ് കപ്സ് കാർഡാണ്. യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഒരു ഗിഫ്റ്റ് വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സഫലമാകാൻ പോകുന്നു. നിങ്ങളുടെ പ്രണയം സഫലമാകാൻ പോകുന്നു. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള ആ ആഗ്രഹത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. നിങ്ങളുടെ വലുതും ചെറുതുമായ ഒത്തിരി ആഗ്രഹങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. അതിൽ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഏത് ആഗ്രഹവുമായിക്കോട്ടെ, ആ ആഗ്രഹത്തിൻ്റെ തീവ്രത യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ ആഗ്രഹം യൂണിവേഴ്സ് നിങ്ങളുടെ കൈക്കൊമ്പിൽ വെച്ച് തരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഒരു ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്, ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവരെന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ നയൻ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇമോഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഒരു ഹോപ്പ് തന്നെയാണ്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരാൻ പോകുന്നതും ഒരു സാധ്യത തന്നെയാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു ആത്മാർത്ഥ സ്നേഹത്തെ തന്നെയാണ് യൂണിവേഴ്സ് കണ്ടിരിക്കുന്നത്. ആ ഒരു സ്നേഹം സത്യമാണെന്ന് അവരും ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. അത് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് കാർഡെന്ന് പറയുന്നത് അവരുടെ എനർജി തന്നെയാണ്. The hermit ആണ് കിട്ടിയിട്ടുള്ളത്. അവരിലുള്ള ഇന്നർ റിഫ്ലക്ഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവർ അവരുടെ മൈൻഡിനെ തന്നെ കൺട്രോളാക്കാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരെന്ന വ്യക്തി അവരുടെ സോളിനെ അന്വേഷിക്കുകയാണ്, നിങ്ങൾ അന്വേഷിക്കുകയാണ്. ഞാനെന്ന വ്യക്തി ഒത്തിരി തെറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ പേഴ്സണെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി ആൾക്കാർ എനിക്ക് ചുറ്റുമുണ്ടെങ്കിലും ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഞാൻ യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗമാവാണ്. ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങിപ്പോക്ക് അനിവാര്യമായിട്ടുണ്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങി പോകണം. അവരോട് ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് പറയണം. ഇത്രയും നാൾ ഞാനും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒത്തിരി കാര്യങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. ആ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് അവരോട് പറയണം. അവരെന്ന വ്യക്തി എനിക്കുള്ളതാണ്. അവരെ വിട്ടു പോകാനായിട്ട് എനിക്കിനി സാധിക്കില്ല. അവരില്ലാതെ എനിക്ക് പറ്റില്ല എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവർ യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നുണ്ട്, യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ വളരെ അവരുടെ കരിയറിൽ ബിസിയാണ്. എങ്കിൽ പോലും അത്രയും തിരക്കുള്ള സമയത്ത് പോലും അവർ ഒറ്റയ്ക്കിരിക്കുന്ന ആ ഒരു കുറച്ച് നിമിഷത്തിലാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരലട്ടുന്നത്. നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ് അവരത്രമാത്രം ഹാപ്പി ആയിട്ടുള്ളത്. അവരെന്ന വ്യക്തി ജെനുവിനായിട്ട്, അവരെന്ന വ്യക്തി അവരായിട്ട് തന്നെ ഇരുന്നിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണ്. അപ്പോൾ നിങ്ങളിലേക്കുള്ള മടങ്ങി വരവ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സിൽ അവർ അതിയായി പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യം മാറുവാനും നിങ്ങളിലേക്ക് വരുവാനും. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ടു ഓഫ് സോർട്സ് കാർഡാണ്. ടു ഓഫ് സോർട്സ് കാർഡ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഉറച്ച തീരുമാനമെടുത്തിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും മറ്റുള്ള വ്യക്തികളാൽ അവരുടെ കണ്ണുകൾ കെട്ടിയിട്ടുണ്ട്. അവർ ശരിയായിട്ടുള്ള ആ ഒരു ഉദ്ദേശത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി മറ്റുള്ള വ്യക്തികൾ അവരെ കണ്ണുകൾ കെട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും ആ കണ്ണുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്താനാണ്, അവരുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനാണ്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അത് മറ്റുള്ളവരുടെ പ്രവൃത്തി മൂലമാണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളത്.
ആ ഒരു കാര്യമാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ആ ഒരു തെറ്റിദ്ധാരണ മറ്റുള്ളവർ അവരിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരെന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ആ സത്യത്തെ മനസ്സിലാക്കുകയാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു സ്നേഹത്തെ മനസ്സിലാക്കുകയാണ്. മറ്റുള്ളവർ കണ്ണു കെട്ടിക്കോട്ടെ, എങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ്. അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ ഒരു ഫലം ആകാം, യൂണിവേഴ്സ് അത് കാണുന്നത് കൊണ്ടാകാം അവരുടെ കണ്ണുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവരെന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. Next card three of cups കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ എനർജി ആണെങ്കിൽ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. വരും ദിവസങ്ങളിൽ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു സ്നേഹ നിമിഷങ്ങളെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ സിബ്ലിങ്സോ ആരുമായിക്കോട്ടെ, അവരുമൊത്തുള്ള ഒരു കൂടിക്കാഴ്ചയാണ് കാണിക്കുന്നത്. ചെറിയ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി അല്ലെങ്കിൽ സിബ്ലിങ്സ് ആയിട്ടുള്ള ഒരു ചെറിയ ഒരു സന്തോഷ നിമിഷത്തെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഒന്നുകിൽ അത് അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ വരാൻ പോകുന്നതായിരിക്കണം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സും എല്ലാ എനർജീസും ഒരുപോലെയല്ല, ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് അല്ലേ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആയിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കൂ, അല്ലെങ്കിൽ വിട്ടുകളഞ്ഞോളൂ. ഇനി ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് the sun ആണ്. കറണ്ട് സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുന്നു എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. സൺ കാർഡ് എന്ന് പറഞ്ഞാൽ സക്സസിനെയാണ് നിങ്ങൾ മീൻ ചെയ്യേണ്ടത്. നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന നിമിഷം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള സൈൻ ആണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ എന്ന വ്യക്തി സന്തോഷിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഈ റീഡിംഗ് കാണുന്ന നിമിഷം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒരു കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാമെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് അത്രമാത്രം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്ന വ്യക്തിയെ ആഗ്രഹിക്കുകയാണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പ്രണയം എന്ന് പറയുന്നത് സിൻസിയർ ആയിട്ടുള്ള ഒന്ന് തന്നെയാണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നതും നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുകയാണ്, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരുമോ? യെസ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെയാണ് ഈ കാർഡ് റീഡിങ്ങും പറയുന്നത്. ഇന്നത്തെ ദിവസത്തെ എനർജിയാണ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ എത്ര പേർക്ക് നിങ്ങൾക്ക് ഈ കാർഡ് വാലിഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്ന മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്നല്ലേ നിങ്ങൾ ചോദിച്ചത്? നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരും. അതിനുള്ള ഉത്തരം തന്നെയാണ് universe bottom of the deck കിട്ടിയിട്ടുള്ളത്, the sun card. ഈ റീഡിംഗ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഈ റീഡിംഗ് ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിംഗ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് റീഡിംഗ് എടുക്കാൻ ശ്രമിക്കുക.
എൻ്റെ നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെയുണ്ട്, നിങ്ങൾക്കെന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ്ങുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.